രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് സിസ്റ്റീൻ ചാപ്പലിനോട് ചേർന്നുള്ള പുകക്കുഴലിലൂടെ വെളുത്ത പുക ഉയർന്നപ്പോൾ ലോകം മുഴുവൻ അക്ഷരാർത്ഥത്തിൽ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ ചരിത്രപരമായ ഒരധ്യായത്തിലേക്ക് മിഴിതുറക്കുകയായിരുന്നു. നിമിഷങ്ങൾക്കപ്പുറം ചെറുപുഞ്ചിരിയോടെ വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കായുടെ മട്ടുപ്പാവിലേക്ക് കയറി വന്ന ആ മനുഷ്യൻ ആർക്കുമത്ര സുപരിചിതനല്ലായിരുന്നു. പക്ഷേ ഗുഡ് ഈവനിംഗ് പറഞ്ഞ് എല്ലാവരും ഗ്രീറ്റ് ചെയ്ത അദ്ദേഹം ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ടു. ഞാൻ നിങ്ങളെ ആശീർവദിക്കും മുമ്പ് നിങ്ങളെന്നെ ആശീർവദിക്കുവിനെന്നുള്ള ആ വലിയ കപ്പിത്താന്റെ വാക്കുകൾ സഭയുടെ അന്നോളമുള്ള പാരമ്പര്യത്തിന്റെ പൊളിച്ചെഴുത്തായിരുന്നു. പിന്നീടങ്ങോട്ട് ആ വലിയ പിതാവ് കരുണയുടെ, സ്നേഹത്തിന്റെ, പ്രത്യാശയുടെ പാപ്പയായി ജനമനസ്സുകളിലേക്ക് ഊളിയിട്ടിറങ്ങി. ഒരു വ്യാഴവട്ടക്കാലം പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ വലിയിടയനായി വിരാജിച്ച ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ മടങ്ങുമ്പോൾ ഒരു ചോദ്യം നമുക്കായി അദ്ദേഹം അവശേഷിപ്പിക്കുന്നുണ്ട്: നിനക്കും യേശുവിന്റെ കരുണയുടെ മുഖമാകാൻ പറ്റുമോ എന്ന്. ധന്യപിതാവേ, സമാധാനത്തോടെ പോവുക. നമുക്കിനി സ്വർഗത്തിൽ കണ്ടുമുട്ടാം.